കേരളത്തിൽ എവിടെയും കൊടുക്കാത്ത വിലക്കേ ബെഡ് കൊടുക്കേണ്ടി പറഞ്ഞ് വന്നാട്ടോ. ഇരുപത്തിരണ്ടായിരം രൂപയുടെ സാധനം വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക്, പതിനായിരം രൂപയുടെ സാധനം അയ്യായിരത്തിന് ആറായിരത്തിന്. കൂടാതെ ഈ ബെഡിന്റെ കൂടെ ഒരു അഞ്ചാറ് ഐറ്റംസ് ഫ്രീ ആയിട്ട് കൊടുക്കണം കേട്ടോ. കേരളത്തിൽ എവിടെ ഫ്രീ ആയിട്ട് കൊറിയർ വെച്ചിട്ടുണ്ട്. ഇതിപ്പോ കമ്പനി മുതലാളിക്ക് പ്രാന്തയ്ക്കാനെ തോന്നുന്നുണ്ട്. എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടി വരും, ഞങ്ങൾക്ക് പോയി നോക്കാം വരി. അല്ല കാക്കാ, നിങ്ങൾക്ക് വട്ടേക്ക് തന്നെയാണ് വട്ട് തല.
അല്ലല്ല, വട്ടൊന്നും ആയിട്ടില്ല.
ഇവിടെ ഇപ്പൊ ഇരുപത്തിരണ്ടായിരം രൂപയുടെ സാധനം വെറും പന്ത്രണ്ടായിരം രൂപ കൊടുക്കണം. കൂടാതെ അഞ്ചാറ് ഐറ്റംസ് ഫ്രീ ആയിട്ടും കൊടുക്കാ പറഞ്ഞത് സത്യം തന്നെ വെറുതെ തള്ളിയതാ?
ആ അത് ഇല്ലല്ല, ഉള്ളത് തന്നെയാണ്. നമ്മൾ ഓണായിട്ട് കൊടുക്കുകയാണ്, ഓഫർ കൊടുക്കുക.
ഓണത്തിന് ഓഫർ കൊടുത്തിക്കാണ് ഇപ്പൊ ഇത്. ആ പകുതി വിലക്ക് കൊടുക്കാറുണ്ട്. ഞാൻ കരുതി നിങ്ങൾക്ക് വട്ടായിരുന്നു. കാരണം ഇരുപത്തിരണ്ടായിരം രൂപയുടെ സാധനം വെറും പന്ത്രണ്ടായിരം രൂപ കൊടുക്കണു, കൂടെ അഞ്ചാറ് ഐറ്റംസ് ഫ്രീ ഫ്രീ കൊറിയറും.
ആ ഫ്രീ ഫ്രീ കൊറിയർ കൊടുക്കും.
എങ്ങനെ ഇപ്പൊ ഇത് നടക്കണം ഇപ്പൊ നിങ്ങൾക്കത്?
അത് പ്രൊഡക്ഷൻ, ഇത് നമ്മൾ തന്നെ പ്രൊഡക്ഷനാണ്, നമ്മൾ തന്നെ പ്രൊഡക്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ അതിൻ്റേതായ കോസ്റ്റ് വരുന്നുള്ളൂ.
നിങ്ങളെ പ്രൊഡക്ഷന്
നേരിട്ട് നമ്മൾ പ്രൊഡക്ഷൻ തന്നെയാണ്. ഇത് ഡിസ്പ്ലേ ആണ് മൊത്തം, എല്ലാ പീസും ഓരോ മോഡലും ഡിസ്പ്ലേ ആണ് വെച്ചിട്ടുള്ളത്.
ഡിസ്പ്ലേ വെച്ചിക്കാണല്ലേ? ഇതിനൊക്കെ കാണില്ല. ഇതിപ്പോ പതിനയ്യായിരം രൂപയുടെ മുതലാണ്. ഇപ്പൊ ഇതിപ്പോ എത്ര കൊടുക്കണത്?
അത് നമ്മൾ കൊടുക്കണേ ഒമ്പത് അറുന്നൂറ്റി അമ്പതിന്.
ഒമ്പതിനായിരത്തി അറുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഇമ്മാതിരി സാധനം കൊടുക്കണത്
ആ ഈ ഒരു എട്ട് ഇഞ്ചിൻ്റെ സ്പ്രിങ് സ്പ്രിങ് മാട്രസ് ആണ് ഇത് വരുന്നത്. ഫാമിലി കോട്ട് എട്ട് ഇഞ്ച് ഹൈറ്റ് വരും. പിന്നെ പോളാറിൻ്റെ ക്ലോത്ത് ഉപയോഗിച്ചിട്ടുള്ള ഒമ്പത് അറുന്നൂറ്റി അമ്പത്. ഇതിൻ്റെ കൂടെ നമ്മൾ രണ്ട് പില്ലോ, രണ്ട് പില്ലോ കവറ്, ഒരു ബെഡിൻ്റെ പ്രൊട്ടക്ടർ കവർ, ഒരു ബെഡ്ഷീറ്റ് ഇതെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്.
ഫ്രീ ആയിട്ട് കൊടുക്കണുണ്ട്.
ഓൾ കേരള കൊറിയറും ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് ഓണായിട്ട്, ഓണം ഓഫറാണ്.
ഓണം ഓഫറാണ്. അപ്പോൾ ഓണം ഓഫറായിട്ടുള്ളത് അല്ലാതെ വെറുതെ തള്ളി മറിച്ചതൊന്നുമല്ല.
അല്ലല്ല, എത്തിച്ച
സാധനം കൊറിയർ അങ്ങോട്ട് എത്തിച്ചേരും. അതിലിപ്പോ എന്തൊക്കെയാ നിങ്ങൾ ഫ്രീ ആയി കൊടുക്കാറുള്ളത്?
നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കണത് രണ്ട് പില്ലോ, ഒരു ബെഡിൻ്റെ പ്രൊട്ടക്ടർ.
രണ്ട് ബില്ല് കൊടുക്കുന്നുണ്ട്,
ഇത് നമ്മൾ കുട്ടികളെ യൂറിനോ ജ്യൂസോ വെള്ളമൊക്കെ ആയാൽ ബെഡിനെ പ്രൊട്ടക്ട് ചെയ്യാൻ എലാസ്റ്റിക് ടൈപ്പ്. ഇത് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയാണ്. ഏതൊരു കസ്റ്റമൈസ് ബെഡിൻ്റെ നീളം വീതി ഉയരത്തിനനുസരിച്ചൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
കസ്റ്റമൈസ് കൊടുക്കാണിത് കൊടുക്കും.
പിന്നെ ഒരു ബെഡ്ഷീറ്റ്, രണ്ട് പില്ലോ കവർ,
രണ്ട് പില്ലോ കവർ, അങ്ങനെ അഞ്ചാറ് ഐറ്റംസ് ഫ്രീ ആയിട്ട് എൻ്റെ ഒപ്പം കൊടുക്കും.
ആറ് ഐറ്റം ആറ് ഐറ്റംസ് ബെഡിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കൊടുക്കുക.
പകുതി വില തന്നെ പറയണതില്ലേ, പതിനയ്യായിരം റുപ്യയുടെ സാധനം അത് ഈ സാധനം ഒമ്പതിനായിരത്തി അറുന്നൂറ് റുപ്യ കൊടുക്കണം. ഇതാണല്ലേ ഇതിൻ്റെ എം ആർ പി ഇങ്ങനെ എത്ര വരുന്നതിൻ്റെ?
ഇതിന് എം ആർ പി ഇരുപത്തിരണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ട്, ഏകദേശം ഇരുപത്തിമൂന്ന് രൂപയോളം വരും.
ഇരുപത്തി മൂവായിരം റുപ്യ വരുന്ന സാധനങ്ങൾക്ക് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് റുപ്യക്ക് നിങ്ങൾ
പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക്. ഇത് ഇത് വരുന്നത് spring soft foam, total height പത്തിഞ്ച് എന്തായാലും വരും, പത്തിഞ്ച് ഹൈറ്റ് വരും.
പത്തിഞ്ച് വരുന്നുണ്ട് അല്ലേ?
നമ്മൾ ഏറ്റവും ലോ കോസ്റ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഫാമിലി കോട്ട് ആറ് തൊള്ളായിരം, ആറ് തൊള്ളായിരത്തി റുപ്യക്ക് ഓൾ കേരള കൊറിയർ ഫ്രീ, ആറ് പ്രൊഡക്റ്റ്
ആറായിരത്തി തൊള്ളായിരം റുപ്യക്കാണ് ഇത് കൊടുക്കുന്നത്. ഫ്രീ ആറ് പ്രോഡക്റ്റ് ഒപ്പം കൊടുക്കും അല്ലേ?
ഒപ്പം കൊടുക്കും. പിന്നെ വരുന്നത് രണ്ടിഞ്ചിൻ്റെ സോഫ്റ്റ് ഫോമുള്ള ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഐറ്റമാണ് സോഫ്റ്റ് ഫോമുള്ള ഐറ്റം. ഇത് നമ്മൾ കൊടുക്കുന്നത് എട്ട് മുന്നൂറിനാണ്. എട്ട് മുന്നൂറിന് family cot all Kerala free courier, free courier, ആറ് പ്രൊഡക്റ്റ് ആറ് പ്രൊഡക്റ്റ് ഫ്രീ.
All Kerala free courier. കൊറിയറാണ് വില മെയിൻ.
പിന്നെ വരുന്നത് ക്യൂൺ സൈസിലെ ബെഡാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് ഏഴ് ഒരുന്നൂറിന്, ഏകദേശം ആറിഞ്ച് തിക്നെസ്സോളം വരുന്ന ബെഡ് ഏഴ് ഒരുന്നൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്.
ഏഴ് ഒരുന്നൂറ്
പിന്നെ വരുന്നത് രണ്ട് മെഡിക്കൽ ടൈപ്പാണ്. രണ്ട് മെഡിക്കൽ ടൈപ്പ് എന്ന് പറയുമ്പോൾ ഇത് ഏഴ് വർഷത്തെ വാറണ്ടി, ഇത് മൂന്ന് വർഷത്തെ വാറണ്ടി. അത് ഉള്ളിലത്തെ മെറ്റീരിയൽ ചെറിയ വ്യത്യാസം വന്നുകൊണ്ടാണ് വാറണ്ടി അങ്ങനെ കൊടുക്കുന്നത്.
വാറണ്ടി.
ഇത് നമുക്ക് പതിനൊന്ന് ഒരുന്നൂറിനും ഇത് പതിനാല് എഴുന്നൂറിനും കൊടുക്കാം.
പതിനാല് എഴുന്നൂറ്. ഇത് തിക്നെസ് വ്യത്യാസമുണ്ടോ?
തിക്നെസ് രണ്ടും ഏഴിഞ്ച് തിക്നെസ് ആണ് വരിക.
ഏഴ് തന്നെയാണ്.
ഏഴിഞ്ച് തിക്നെസ്സിലാണ് രണ്ടും വരിക. രണ്ടിഞ്ചിൻ്റെ കുഷൻ ഇട്ടിട്ടുള്ളതാണ്. ഈ കുഷൻ വേണ്ട, ഒരു ഇഞ്ചിൻ്റെ കുഷൻ മതി എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള റേറ്റ് മാറ്റമുണ്ട്.
ആ അത് നിങ്ങൾക്ക് നമ്മളാ പറയുന്ന അനുസരിച്ച് നിങ്ങൾ പ്രൊഡക്റ്റ് ഇതുണ്ടാക്കി കൊടുക്കും,
ആ നിങ്ങൾ നീളം വീതിയും ഉയരം എത്ര വേണമെന്ന് പറഞ്ഞാൽ ഏതൊക്കെ പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന വരുന്ന ബഡ്ജറ്റ് എത്രയാണ്, അതിൽ ഏത് ബെഡ് ഉണ്ടാക്കാം, അതൊക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും അല്ലേ?
കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
അപ്പോൾ അങ്ങനെ ഒരു ഓഫറും കൂടി കിട്ടിട്ടില്ലേ? അങ്ങനെ ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഏത് സൈസിലാണോ വേണ്ടത്, അതുപോലെ ഏത് തിക്നെസ്സിലാണോ വേണ്ടത്, ഏത് മോഡലാണ് വേണ്ടത്, അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്താണ് സാധനം തരും,
ഇപ്പം നിലവിൽ നമ്മളിത് മൊത്തം ഇവിടെ ഒരു ഏഴെട്ട് ബെഡോളം ഡിസ്പ്ലേയിലുള്ളത്. ഇവിടെ എല്ലാ ബെഡിൻ്റെയും ഓരോ മോഡലാണ്, ഡിസ്പ്ലേ ഔട്ട്ലെറ്റാണ്. ഇവിടെ വന്ന് പരിശോധിക്കണേ പരിശോധിക്കാം, ബാക്കി നമ്മൾ ഫ്രഷ് അടിച്ച് കൊടുക്കുകയാണ്.
ഫ്രഷ് അടിച്ച് കൊടുക്കും.
ഫ്രഷ് അടിച്ച്, ഓൾഡ് സ്റ്റോക്ക് അല്ല, ഫ്രഷ് ആയിട്ട് തന്നെ കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ എങ്ങനെ ഇപ്പോൾ നോക്കാം നമ്മൾ?
ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നമ്മളിത് മിനിയേച്ചർ ഉണ്ട്. ഇതാണ് ഓരോ ബെഡിൻ്റെ മിനിയേച്ചർ വരിക. ഇപ്പോൾ ഇത് ഇത് കാണിക്കുക എന്നുണ്ടെങ്കിൽ ഇതൊരു നോർമൽ ബെഡാണ്. കൊയർ ഹാർഡ് ഫോം പ്ലസ് രണ്ട് ഇഞ്ച് സോഫ്റ്റ് ഫോം, രണ്ട് വർഷത്തെ വാറണ്ടി വരുന്ന ബെഡാണ് ഈ ഒരു ഇതിൽ വരിക.
ഇത് ആ
പിന്നെ വരുന്നത് മെഡിക്കലാണ്. മെഡിക്കലിന് rebonded hard foam, soft foam മൂന്നായിട്ട് എന്തെങ്കിലും വരും. ഇതിന് മൂന്ന് വർഷത്തെ വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നേരിട്ട് വരാൻ കഴിയാത്തവർക്കാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ബ്രോഷറും കാര്യങ്ങളൊക്കെ ഫുൾ ഡീറ്റെയിൽ അയച്ച് വാട്സപ്പ് ചെയ്തിട്ട് അതിൽ നിന്ന് അവർക്ക് തിരഞ്ഞെടുക്കാം ഏത് ടൈപ്പാണ് വേണ്ടത് വെച്ചാൽ.
ഈ ടൈപ്പാണ് വേണമെങ്കിൽ ചെയ്യാം അല്ലേ? ഇതിപ്പോൾ എന്താ സംഭവം?
ഇത് ഇത് ഫുള്ളി റീബോണ്ടഡ് ആണ്. ഏഴ് വർഷം വാറണ്ടി വരുന്ന fully rebonded, rebond plus soft foam. ഇനി ഇത് ഒരു ഇഞ്ച് സോഫ്റ്റ് ഫോം ആണ്, രണ്ട് ഇഞ്ച് സോഫ്റ്റ് ഫോം വെച്ചും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
സോഫ്റ്റ് ഹോം വരുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കൂല്ലേ?
അതെ, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഇപ്പോൾ കുട്ടികൾ അങ്ങനെ കയറി ചാടി കളിച്ചാലൊന്നും പ്രശ്നം വരില്ല അല്ലേ?
ഇല്ലല്ല, അത് റീബോണ്ടാണ് മാത്രം.
ഏഹ് റീബോണ്ടാണ്, നമ്മളിങ്ങനെ റിട്ടേൺ അങ്ങനെ വരില്ലേ?
ആ
ഏഹ് അപ്പോൾ ആ കാര്യത്തിലൊന്നും ഒരു പേടിയും പേടിക്കണ്ട അല്ലേ? രണ്ട് സൈഡും ഫോം ആവല്ലേ, സോഫ്റ്റ് ഫോം വരുന്നല്ലേ?
ഏഴ് വർഷം, ആ ഏഴ് വർഷത്തെ വാറണ്ടി വരുന്ന റീബോണ്ടഡ് ആയിട്ടാണത്.
ഏഴ് വർഷം വാറണ്ടി വരുന്നുണ്ട്.
അതാ അതാ ഈ ഒരു മെറ്റീരിയലാണ് അതിൽ വരിക.
ആ ഈ ഒരു മെറ്റീരിയലാണ് ഈ സാധനം വരുന്നത് അല്ലേ?
ക്ലോത്ത് നമ്മൾ മുന്നൂറ് ഡെൻസിറ്റിയിൽ കൊടുക്കണേ. ഇനിയിപ്പോൾ അതിൻ്റെ ചെറുതാണെങ്കിൽ ഈ ഒരു ഐറ്റാണ് വരിക. ഇത് നമ്മൾ ഏഴ് അറുന്നൂറിനാണ് കൊടുക്കണത്. ഡബിൾ കോട്ട് ആറിഞ്ചോളം തിക്നെസ് വരുന്നത് ഏഴ് അറുന്നൂറിന്.
ഏഴ് അറുന്നൂറ്. ചെറിയ വില, നല്ല ക്വാളിറ്റി, അടിപൊളി സാധനം.
അതെ, ആ നമ്മൾ കൊടുക്കണ സർവീസ് ഉഷാറായിട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ.
അതാണ് നമ്മളത്.
നമ്മൾ എങ്ങനെയും ബെഡ് കൊടുത്തിട്ട് കാര്യമില്ലല്ലോ.
അപ്പൊ നിങ്ങൾ ഓണായിട്ടേ ബെഡൊക്കെ മേടിക്കാൻ നോക്കണേ, ഇതാ നേരെ പല നമ്പർ വിളിച്ചോ, നമ്പർ നമ്മൾ താഴെ കൊടുക്കണ്ടില്ലേ? അപ്പൊ നിങ്ങൾക്ക് ഏതൊരു ഐറ്റം വേണ്ടോ ഇതാ നേരെ കസ്റ്റമൈസ് ചെയ്ത് കൊറിയർ ആയിട്ട് ഇങ്ങനെ നിർത്തിട്ടില്ലേ, അതും ഫ്രീ ആയിട്ടാണ് വരുന്നത്. അപ്പൊ താഴെ നമ്പർ കൊടുക്കണ്ടില്ലേ, സാധനം എത്തിച്ചു കൊടുക്കും നിങ്ങൾ കറക്റ്റ് ആയിട്ട്, ഫ്രീ കൊറിയർ എത്തിച്ചേരും.
അതെ, ആ ഫ്രീ കൊറിയർ നമ്മൾ കൊടുക്കും.
അപ്പൊ നിങ്ങൾക്ക് നേരെ താഴെ നമ്പറിന്റെ വിളിച്ചോളിയും. Okay, bye.